അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഫസ്ലു മിൻ ആദാബിൽ വുളൂഇ അർബഅത അശറ ശൈഅൻ. വുളൂവിൻ്റെ ആദാബുകളായിട്ട് പതിനാലെണ്ണം പറയുന്നുണ്ട്. പതിനാല് ആദാബുകൾ, പതിനാല് ആദാബുകളാണ് മൊത്തമുള്ളത് അല്ലേ? അപ്പം ഇതുവരെ പറഞ്ഞത് എന്തായിരുന്നു? സുനനുൽ വുളു ആണ് അല്ലേ?
ആ
വുളുവിൻ്റെ സുന്നത്തുകളെ കുറിച്ചാണ് പറഞ്ഞത്. അത് പതിവായി ചെയ്യുന്നത് എന്നാണല്ലോ. മുഅക്കദുകളെ കുറിച്ചൊക്കെയാണ് സുന്നത്ത് എന്ന് പറയുന്നത്. പതിവായിട്ട് ചെയ്ത അള്ളാഹു റസൂൽ എപ്പോഴെങ്കിലുമൊക്കെ ഒഴിവാക്കിയിട്ടുള്ള കാര്യങ്ങൾ, ആ പതിവായി ചെയ്തതിനെ കുറിച്ചാണ് സുന്നത്ത് എന്ന് മുഅക്കദത്ത് എന്നൊക്കെ പറയുന്നത്. ആദാബ് എന്ന് പറയുമ്പോൾ ആദാബിൻ്റെ ഭാഷാർത്ഥം എന്താ? ഒരു സാധനം വെക്കേണ്ടടുത്ത് വെക്കുക എന്നാണ്. ഒരു വസ്തുവിനെ വെക്കേണ്ടടുത്ത് വെക്കണേനാണ് അദബ് പറയുക. ഒരാൾ വരുമ്പോൾ എണീറ്റിരിക്കുക, ഉസ്താദ് വരുമ്പോൾ, അത് അതിൻ്റെ പദം അങ്ങനെയാണ്. നല്ല കാര്യം എന്നൊക്കെ പറയാം. അപ്പോൾ നബി തങ്ങൾ ഒന്നോ രണ്ടോ വട്ടമൊക്കെ ചെയ്തു പതിവാക്കാത്തതിനെ കുറിച്ചാണ് നമ്മൾ ആദാബ് എന്ന് ഇവിടെ ഉദ്ദേശിക്കുന്നത്, മന്ദൂബ് എന്നൊക്കെ. ഇപ്പം വ്യത്യാസം മനസ്സിലായല്ലോ?
ആ
ആ ആദ്യം നമ്മൾ കുറേ എണ്ണി പറഞ്ഞു. എത്ര എണ്ണിയിരുന്നു നേരത്തെ?
പതിനാലെണ്ണം ആ, മര്യാദ.
അല്ല, മറ്റേത് സുന്നത്തുകൾ, മുഅക്കദുകൾ.
അത് പതിനെട്ടെണ്ണം.
ആ ഞാൻ നോക്കിയോളി, നബി തങ്ങൾ ഒന്നോ രണ്ടോ വട്ടമൊക്കെ ചെയ്ത് പതിവാക്കാത്തതാണ് ആദാബ് എന്ന് പറയുന്നത് എന്നാണ് ഷറഫുൽ ഹിദായയിൽ പറയുന്നത്. അൽ ജുലൂസ് ഫി മക്കാനി മുർത്തഫിൻ, ഉയർന്ന സ്ഥലത്തിരിക്കുക, വെള്ളം തെറിക്കാതെക്കാൻ വേണ്ടിയാണത്. വസ്തിഖ്ബാലുൽ ഖിബില, ഖിബിലക്ക് മുന്നിടുക. ഖിബിലക്ക് മുന്നിട്ടാണ് ഒളു ഉണ്ടാക്കൽ സുന്നത്ത്. ദുആക്കൊക്കെ ഉത്തരം കിട്ടാൻ. പിന്നെ ചെറിയ പാത്രം ഇടത്തെ ഭാഗത്ത് വെക്കുക, വലിയ പാത്രം കോരിയെടുക്കുന്ന പാത്രമാണെങ്കിൽ വലത് ഭാഗത്ത് വെക്കുക എന്നുള്ള സുന്നത്തൊക്കെ ഉണ്ട്. അദമുൽ ഇസ്തിയാനത്ത് ബിഗൈരിഹി, മറ്റൊരാളോട് സഹായം തേടാതിരിക്കുക. ഇബാദത്തുകളൊക്കെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ചെയ്യാനാണ് ശ്രമിക്കേണ്ടത്, വേറെ ആളെ സഹായം തേടാതെ. കാരണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സഹായം തേടല്ലാതെ ബാക്കി വുളുവിൻ്റെ പോലെയുള്ള കാര്യങ്ങൾക്കൊന്നും സ്വന്തം ചെയ്യാം. വാദമു തക്കല്ലുമു ബി കലാമിൻ നാസ്, ദിക്കറും ദുആക്കെ പറ്റും, അതിൽ കുറേ ദിക്കറും ദുആക്കെ ചെല്ലാനുണ്ട്. അപ്പോൾ അതല്ലാത്ത മനുഷ്യന്മാരെ സംസാരം കൊണ്ട് സംസാരിക്കാതിരിക്കുക. വാദമു തക്കല്ലുമി ബി കലാമിൻ നാസ്. വൽ ജമു ബൈന നിയ്യത്തിൽ ഖൽബി ഫീലിൽ ലിസാനി, ഹൃദയത്തിൻ്റെ നിയ്യത്തും നാവിൻ്റെ പ്രവൃത്തിയും രണ്ടും കൂടി ഒരുമിച്ച് കൂട്ടുക. നമ്മളെ മനസ്സുകൊണ്ട് ഇങ്ങോട്ട് പറഞ്ഞാലും ഇങ്ങോട്ട് ഇങ്ങോട്ട് വസ്വാസ് വരും. അത് നാവോട് കൂടി പറയുമ്പോൾ നമ്മുടെ ഉറക്കും. അത് ചില സംഖ്യകളൊക്കെ നമ്മൾ മനസ്സിലിങ്ങനെ കരുതി നൂറ്റമ്പത് മറ്റേത്, അല്ലാതെ മറക്കാതെ ആക്കണമെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി അവിടെ ഉറക്കാം. നൂറ്റമ്പത് തൊള്ളുകൊണ്ട് നമ്മളോട് പറഞ്ഞാൽ എന്താ, വായു കൊണ്ട് നമ്മളങ്ങ് പറഞ്ഞാൽ ആ സംഖ്യ അങ്ങോട്ട് ഉറച്ചിട്ടും. ആ നമസ്കാരത്തിൻ്റെ നിയ്യത്തിൽ അതൊരു ഉറപ്പിട്ടാൻ വേണ്ടി അങ്ങനെ ചെയ്യുന്നത്. വൽ ജമ്മു ബൈന നിയ്യത്തിൽ ഖൽബി ഫീലിൻ നിസാൻ വദ്ദുആ ബിൽ മൗസൂർ, അള്ളാഹുവിൻ്റെ റസൂല് സഹാബത്ത് താബിയങ്ങളിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ട ദുആ നടത്തുക, അതാ മൗസൂർ എന്ന് പറഞ്ഞാൽ. നബിതങ്ങളും സഹാബത്തും താബിയങ്ങളും വുളൂവിൻ്റെ സമയത്ത് ദുആ ചെയ്ത ദുആ ഇല്ലേ, അത് നടത്തുക.
ആ ദുആ ഒന്ന് പറഞ്ഞേക്കാവോ? ഇതിനകത്ത് കൊ- കൊടുത്തിട്ടുണ്ട്, പക്ഷേ അത് എല്ലാം എനിക്കറിയത്തില്ല.
ഓരോ അവയവങ്ങളും കഴുകുമ്പോൾ ദുആ എന്ന് പറഞ്ഞിട്ടൊരു ദുആ ഉണ്ട്.
ഉണ്ട്.
അതിനെക്കുറിച്ച് ഇമാം നവവി റളിയല്ലാഹു തആല എന്ന് പറഞ്ഞ വളരെ ലൈഫായ ഹദീസാണ് എന്നാ. അപ്പോൾ പിന്നെ അത് നമ്മളിവിടെ പറയില്ല. അപ്പം അങ്ങനെ ആ ദുആ പറയും ഇൻഷാ അല്ലാഹ്. അതിൽ പെട്ടൊരു ദുആ ആണ്, കുറേ ഉണ്ട് ദുആ. ഓരോ അവയവങ്ങൾ കഴുകുമ്പോഴും വ തസ്മിയത്തു ഇന്ദ കുല്ലി ഒളുബിൻ, ഓരോ അവയവം കഴുകുമ്പോഴും എന്ത് ചെയ്യുക, ബിസ്മി ചൊല്ലൽ സുന്നത്താണ്. ഓക്കെ, നമ്മളത് തുടക്കത്തിലേ ബിസ്മി ഉള്ളൂ. നിങ്ങളെ മദ്ഹബിൽ, ഹനഫി മദ്ഹബിൽ എല്ലാ അവയവങ്ങളും കഴുകുമ്പോഴും ബിസ്മി ഉണ്ട്. അപ്പം ഓരോ അവയവങ്ങൾ കഴുകുമ്പോൾ ഓരോ ദിക്റൊക്കെ പറഞ്ഞിരിക്കണല്ലോ ചില ആൾക്കാരൊക്കെ, അതിൻ്റെയൊക്കെ തുടക്കത്തിൽ ബിസ്മി കൂട്ടി കൊടുക്കുക എന്നർത്ഥം. ബിസ്മില്ലാഹി അല്ലാഹുമ്മ അഇന്നി അലാ തിലാവത്തിൽ ഖുർആൻ വദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക എന്ന് കൈ കഴുകുമ്പോൾ കഴിയുക. വായിൽ വെള്ളം കൊപ്പളിക്കുമ്പോൾ ബിസ്മില്ലാഹി അല്ലാഹുമ്മ റഹംനി റാ അരിഹനി റായിഹത്തൽ ജന്ന എന്ന് പറയാം. വലാ തുരിഹനി റായിഹത്തന്നാർ, ഇങ്ങനെ അങ്ങനെ ഉണ്ട്. എന്നിട്ട് നബിന് മേൽ സ്വലാത്തും ചെല്ലുക, അങ്ങനെയൊക്കെ ഉണ്ട്. അമിൻ ആദാബിഹി ഇദ്ഖാലു ഖിൻസരിഹി ഫി സിമാഹി ഉദ്നൈഹി, ചെറുവിരൽ പ്രവേശിക്കുക ഫി സിമാഹി ഉദ്നൈഹി, രണ്ട് ചെവിക്കുണ്ടിൽ, സിമാഹ് എന്ന് പറഞ്ഞാൽ ചെവിക്കുണ്ട് എന്നാണ്, ചെവിക്കുണ്ടിൽ ചെറുവിരൽ പ്രവേശിക്കുക. നല്ലോണം അങ്ങോട്ട് ആകാൻ വേണ്ടി പൊതുവിലിപ്പോൾ ചെവിക്കുണ്ട് കഴുകാൻ നിർബന്ധമൊന്നുമില്ല, എന്നാലും തഹരീക്കു ഖാത്തമിഹി അൽ വാസിഇ, നല്ല ലൂസായിട്ടുള്ള മോതിരം ഇളക്കലും സുന്നത്താണ്. ടൈറ്റായിട്ടുള്ളത് നിർബന്ധമായിട്ടും എന്ത് ചെയ്യണം, ലൂസാക്കണം, എന്നാലേ വെള്ളം കയറുള്ളൂ. ടൈറ്റ് അല്ലെങ്കിൽ പോലും വാസി വിശാലമായ വിശാലതയുള്ള ലൂസുള്ള മോതിരം കൂടി ഒന്നുകൂടി ഇളക്കി കൊടുക്കൽ സുന്നത്താണ്, ആദാബാണ്. നല്ലോണം ഇങ്ങോട്ട് കഴുകാൻ വേണ്ടി വെള്ളം.
വൽ മൽമാത്ത് വൽ ഇസ്തിൻഷാഖ് ബിൽ ലദീം ലുംന, വായിൽ വെള്ളം കൊപ്പളിക്കലും മൂക്കിൽ വെള്ളം കയറ്റലും വലത് കൈ കൊണ്ടാകലും സുന്നത്താണ്. കാരണം വലത് കൈ ഒരു ഇബാദത്താണല്ലോ, ഒരു പുണ്യകർമ്മമാണല്ലോ. അതൊക്കെ വലത് കൈ കൊണ്ട് ചെയ്യലാണ് ഏറ്റവും ശ്രേഷ്ഠ. ഏത് നല്ല കാര്യങ്ങളും വലത് കൈ കൊണ്ട് ചെയ്യലാണ് ശ്രേഷ്ഠത. കാരണം വലത് കൈയിന് ഇടത് കൈയിനേക്കാൾ ശ്രേഷ്ഠതയുണ്ട്. വൽ ഇംതിഖാത്തു ബിൽ യുസ്ര, ഇടത് കൈ കൊണ്ട് മൂക്ക് പിഴിയലും സുന്നത്താണ്. കാരണം അത് നിസ്സാരമായ സാധനമാണ്. ഇംതിഖാത്ത് എന്ന് പറഞ്ഞാൽ മൂക്ക് പിഴിയുക. വത്തവല്ലു ഖബല ദുഖൂലിൽ വഖ്തി, ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, വാങ്ങ് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ വുളു കൊടുക്കൽ സുന്നത്താണ്. അള്ളാഹു തആല പറഞ്ഞില്ലേ, ഇബാദത്തിനൊക്കെ നിങ്ങൾ നേരത്തെ ഒരുങ്ങണമെന്ന് ഖുർആനിലുണ്ടല്ലോ, ബാദിറു ഫിൽ ഖൈറാത്ത്, നന്മകളിൽ നിങ്ങൾ വേഗത കാണിക്കണം എന്ന് അള്ളാഹു റസൂൽ പറഞ്ഞിരിക്കണല്ലോ. അത് ചെയ്യുന്നിടത്ത് വേഗത കാണിക്കുക എന്നല്ല അതിൻ്റെ അർത്ഥം, നേരത്തെ വഖത്തിന്റെ മുമ്പേ ചെയ്യാന്നാണ്. അല്ലാതെ വേഗം നടക്കുക, പള്ളിക്ക് വേഗം നടക്കുക, വേഗം ഇതുണ്ടാക്കുക, വേഗം നിസ്കരിക്കുക, അങ്ങനല്ല. അതിന് നേരത്തെ ഒരുങ്ങി തയ്യാറാവുക എന്നതിൻ്റെ അർത്ഥം. അപ്പോൾ വാങ്ങ് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ തവല്ലു, തവല്ല അതിന് വുളു എടുത്തു, അത് സുന്നത്താണ്. ലി ഗൈരിൽ മഅ്ദൂരി, കാരണങ്ങളില്ലാത്ത വ്യക്തി കേട്ടോ, കാരണങ്ങളുള്ള വ്യക്തിക്ക് ഓക്കെ, അനുസരിച്ച് ചെയ്യാം. പിന്നെ വൽ ഇത്തിയാനു ബി ഷഹാദത്തേനി ബാദഹു, ശേഷം രണ്ട് ഷഹാദത്ത് നിർവഹിക്കലും സുന്നത്താണ്. ഖിബ്ലക്ക് തിരിഞ്ഞ് ഖിബ്ലക്ക് തിരിഞ്ഞ് നിന്ന് മുന്നിൽ നിന്നുകൊണ്ട്, ഖിബ്ലക്ക് മുന്നിട്ട് നിന്നുകൊണ്ടാണ് സുന്നത്ത്. അല്ലാതെ നടത്തിയാലും പറ്റും. ഇങ്ങനെ ആരെങ്കിലും ചെയ്താൽ അവന് സ്വർഗത്തിൻ്റെ എട്ട് കവാടങ്ങളും തുടക്ക തുറക്കപ്പെടുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടല്ലോ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വ റസൂലുഹു എന്ന് പറഞ്ഞാൽ മതി ഇത് കിട്ടാൻ. വേറെ ചില ദിക്റിൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹു വ അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വ റസൂലുഹു എന്നുണ്ട് ചില റിവായത്തിൽ. ഏതായാലും സ്വർഗത്തിൻ്റെ കവാടങ്ങൾ ഏതാണോ അവന് വേണ്ടത് ആ കവാടങ്ങൾ തുറന്നു കൊടുക്കുന്ന. പിന്നെ വേറെ റിവായത്തിൽ സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വ അതൂബു ഇലൈക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പറഞ്ഞ ആ പുണ്യത്തെ ഒരു സീല്, ഒരു സാധനത്തിലാക്കിയിട്ട് സീല് ചെയ്യുന്ന, പിന്നെ അർസിൻ്റെ ചോട്ടിൽ വെക്കും, ഖിയാമത്ത് നാളിൽ പിന്നീട് എടുക്കുക എന്നുണ്ട്. വാ യശ്റബ മിൻ ഫദ്ലിൽ വുളൂഇ ഖായിമൻ, വുളൂ എടുത്ത വെള്ളത്തിൻ്റെ ബാക്കി വെള്ളം നിന്ന് കുടിക്കലും സുന്നത്താണ്. ഖിബ്ലക്ക് തിന്നിട്ട് അല്ലെങ്കിൽ ഇരുന്നിട്ട്. വാ യശ്റബ മിൻ ഫദ്ലിൽ വുളൂഇ ഖായിമൻ, ഖിബ്ലക്ക് തിരിഞ്ഞിട്ട്, മുന്നിട്ടോ ഇരുന്നിട്ടോ നിന്നിട്ടോ ഇരുന്നിട്ടോ ആവാമെന്ന് ഹദീസ് കൊണ്ട് മനസ്സിലാകുന്നുണ്ട്.
അല്ലാഹുമ്മ സ്വല്ലി. പിന്നെ വായി യഖൂൽ അല്ലാഹുമ്മ ജനി, അങ്ങനെയല്ലേ ഇനിയുള്ളത്? അതല്ലേ ഉള്ളത്? വായി യഖൂൽ അല്ലാഹുമ്മ ജഅൽനി മിന തവ്വാബീന എന്ന് പറയാം. നമ്മൾ നേരത്തെ പറഞ്ഞ ദുആന്റെ ബാക്കിയാണത്. എല്ലാ തെറ്റുകളിൽ നിന്നും പശ്ചാത്തപിക്കുന്ന ആളുകളെന്ന തവ്വാബ് എന്ന് പറഞ്ഞാൽ എല്ലാ തെറ്റുകളിൽ നിന്നും പശ്ചാപിക്ക പശ്ചാത്തപിക്കുന്നവരിൽ അള്ളാഹുവെ ഞങ്ങൾ ഉൾപ്പെടുത്തണേ എന്ന് പറയാം. ആ വജഅൽനി മിനൽ മുത്തത്വഹിരീൻ, എല്ലാ നീചവൃത്തികളിൽ നിന്നും ശുദ്ധിയാകുന്നവരിലും, വിചാരം മറ്റെന്തൊക്കെയോ വൃത്തികേടുകളുണ്ടോ തെറ്റുകളുണ്ടോ അതിൽ നിന്നെല്ലാം ശുദ്ധിയാകുന്നവരിലും എന്നെ ഉൾപ്പെടുത്തണേ എന്നുകൂടെ ആ ദുആയിലുണ്ടാവുന്ന സുന്നത്താണ്, അദബാണ്. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. മുഖത്തൊക്കെ സാവകാശം വെള്ളം കൊണ്ട് ഒന്നായിട്ട് കണ്ട് മുഖത്ത് അടിക്കരുത്. വെള്ളം കൊണ്ട് വളരെ പതുക്കെയാണ് വെള്ളം മുഖം കഴുകേണ്ടത്. അതേമാതിരി ഉണക്ക് തോർത്താതിരിക്കുക. ഇനി തോർത്തുകയാണെങ്കിൽ തന്നെ കൊണ്ട് ഒന്നായിട്ട് തോർത്തരുത്, ശക്തിയായിട്ട് തോർത്തരുത്. അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അതേമാതിരി ക മറ്റേ ഇതില്ലേ കണ്ണിൻ്റെ കുഴി, ആ കൺകുഴിയൊക്കെ ഒന്ന് നല്ലോണം സൂക്ഷിച്ച് കഴുകുക. അതേമാതിരി മോതിരത്തിൻ്റെ താഴ്ഭാഗം, അതേമാതിരി ഫർളായ അവയവത്തിൻ്റെ അവിടെ കൃത്യമായിട്ട് നിർത്തണ്ട, കുറച്ചുകൂടി മേലോട്ട് നിർത്തുക, മുഖം നീട്ടി കഴുകുക എന്നൊക്കെ പറയും. പിന്നെ നേരത്തെ നമ്മൾ കിതാബിലൊക്കെ പറഞ്ഞ അതിൽ ഒരു ഇന്നാൻസല്ലാ എന്നുള്ള സൂറത്ത് ഓതലും കൂടി സുന്നത്താന്നുള്ള ഹദീസിൽ വന്നിട്ടുണ്ട്. ഒറ്റ വട്ടം മതി, രണ്ടുവട്ടം മൂന്നുവട്ടമൊക്കെ സുന്നത്താണ്. ഓക്കെ. ഈ ഫസ്ലും പിന്നെ മക്റൂഹ്, അത് കറാഹത്തുകളെ കുറിച്ച് പറയുന്ന പാഠമാണ്. യുക്റഹു സിത്തത്തു അഷ്യ. യുക്റഹു എന്ന് പറഞ്ഞാൽ മെഹബൂബല്ല, അദബിനെതിരാണ്, കറാഹത്താണ്. മുതുണ്ടാക്കുന്ന ആൾക്ക് ആറ് കാര്യങ്ങൾ. അൽ ഇസ്രാഫു ഫി സ്വബിലുമായി, വെള്ളം ഒഴിക്കുന്നിടത്ത് കൂടുതലാക്കൽ. അള്ളാഹു റസൂലിനോട് മുസാദ് റളിയല്ലാഹു അൻഹു ഒതുണ്ടാക്കിയപ്പം കൂടുതൽ വെള്ളം ഉപയോഗിച്ചപ്പം നബി തങ്ങൾ ചോദിച്ച ചോദ്യമാണ്, മാ ഹാദ ഇസ്റാഫു യാ സായിദ്, സായിദേ എന്താണ് ഈ കൂടുതലാക്കൽ, അമിതമാക്കൽ എന്ന്. അപ്പം നബി തങ്ങളോട് ചോദിച്ചു സായിദ്, നല്ല വുളൂലിപ്പം അങ്ങനെ ഒരു ഓവറാക്കലുണ്ടോ എന്ന് ചോദിച്ചു. അഫിൽ വുളൂഇ സർഫുൻ? അപ്പം നബി തങ്ങൾ പറഞ്ഞു, അതെ, നീ ഒരു കാ പുഴൻ്റെ വക്കത്തിരുന്നാണ്ട് വുളുണ്ടാക്കണമെങ്കിലും പാടില്ല എന്ന് പറഞ്ഞു. കുറേശ്ശെ ആവശ്യത്തിന് ഉപയോഗിക്കാൻ പാടുള്ളൂ. അതുപോലെ മൂന്ന് വട്ടം തടവലൊക്കെ സുന്നത്തുണ്ട് കേട്ടോ, ഒരു വട്ടം നേരത്തെ പറഞ്ഞെങ്കിൽ. ഓ തക്തീറു, തക്തീറും കറാത്താണ്, പറ്റ വെള്ളം കുറയ്ക്കുക. തടവണ മാതിരി നമ്മൾ പറഞ്ഞിരുന്നല്ലോ, വെള്ളം ഒലിപ്പിക്കുന്ന നിർബന്ധമൊന്നുമില്ല എന്ന് നമ്മൾ പറഞ്ഞിരുന്നല്ലോ നമ്മുടെ മദ്ഹബിൽ. എന്നാൽ തുടക്കാതെ തുടക്കുന്നിടത്തുനിന്ന് വിട്ടിട്ട് കുറച്ചൊക്കെ വെള്ളം ഉപയോഗിക്കും വേണം.
ഇനി തുടച്ചാലും വെള്ളം ചേർത്താൽ മതി സംഭവത്തിൽ, വുളൂ സഹിയാകും. എന്നാൽ തഖ്തീർ എന്ന് പറഞ്ഞാൽ വല്ലദീന അൻഫഖൂ ലം യുസ്രിഫു വലം യഖ്തുറു എന്ന് ഖുർആൻ പറഞ്ഞില്ലേ, വല്ലതിനൊരു കൂട്ടർ ഇതാ അൻഫഖു അവർ ചിലവാക്കുകയാണെങ്കിലും യുസ്രിഫു അമിതമായിട്ട് ചിലവാക്കൂല, വലം യഖ്തുറു അവർ എന്താവൂല പിശുക്ക് കാണിക്കൂല എന്നാണ്. അപ്പം അങ്ങനെ പിശുക്ക് കാണിക്കൽ കറാത്താണ് വെള്ളത്തിൽ. കാര്യങ്ങളിലൊക്കെ ഏറ്റവും ഖൈറും ഏറ്റവും മധ്യമായതല്ലേ, ഖൈറുൽ ഉമൂരി ഔസത്തുഹ എന്നല്ലേ. അപ്പോൾ ലൊറബുൽ വജിഹി വെള്ളം കൊണ്ട് മുഖമടിക്കലും കറാഹത്താണ്, മുഖത്തേക്ക് അടിക്കൽ. കാരണം മുഖത്തിന് വലിയ ശ്രേഷ്ഠതയുണ്ട്, അതിന് വലിയ മഹത്വമുണ്ട്, മുഖത്തിന് ബഹുമാനിക്കപ്പെട്ടതാണ്. മുഖത്തടിക്കാനൊന്നും പാടില്ല എന്നല്ലേ പറയില്ലേ, അപ്പോൾ അത് വെള്ളം കൊണ്ടടിക്കരുത്. വത്തക്കലും ഈ കലാമിന്നാസ്, അതും കറാഹത്താണ്. ജനങ്ങൾ സംസാരിക്കുന്നത് സാധാരണ നാട്ടുവർത്താനം പറയാം, ദുആ മറ്റുമൊക്കെ ചെയ്യേണ്ടത്, അപ്പോൾ വർത്താനം പറഞ്ഞാൽ അത് നടക്കൂല. ഇസ്തിയാനത്ത് ബിഗൈരി മറ്റൊരാളെ കൊണ്ട് സഹായം തേടലും കറാഹത്താണ്, ആവശ്യമുണ്ടെങ്കിൽ പറ്റും. പിന്നെ കാര്യം ഇതിനും കാരണമില്ലാതെ. വുളൂഇൻ്റെ ഔസാഫുകളെക്കുറിച്ചാണ് പറയുന്നത്. വുളൂ ചിലപ്പോൾ നിർബന്ധമാവും, ചിലപ്പം സുന്നത്താവുകയൊക്കെ ചെയ്യും. ഏ ഏതൊക്കെ കാര്യങ്ങൾക്കാണ് നിർബന്ധമാവുക, ഏതൊക്കെ കാര്യങ്ങൾക്കാണ് വുളൂ സുന്നത്താവുക തുടങ്ങിയ വിഷയങ്ങളാണ് ഇനി നമുക്ക് പറയാനുള്ളത്. വളരെ സിമ്പിളായിട്ടുള്ളതാണ് അല്ലേ, ഇൻഷാ അല്ലാഹ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്തെങ്കിലും സംശയമുണ്ടോ?
ആ അതേണ്ട,
എങ്ങനെ
നമ്മളെ ഈ നമ്മൾ തല തടവുമ്പോ തടവുമ്പോ ആ ദുആ.
തല തടവുമ്പോഴുള്ള ദുആ
അല്ല, നമ്മൾ തല തടവുമ്പോ അള്ളാഹുമ്മ
അങ്ങനെ എന്തൊക്കെയൊക്കെ ദുആ ഉണ്ട്. ഈ കിതാബിൽ ഉദ്ദേശിച്ചത് കണ്ടില്ല, ചില കിതാബിലൊക്കെ നല്ലോണം ഫ്രീയായിട്ട് ഉദ്ധരിക്കുന്നുണ്ട്.
അതിനകത്തുണ്ട്. ഞാൻ
അതിലുണ്ടല്ലേ?
അതിനകത്തുണ്ട്, മൊത്തമുണ്ട്. പക്ഷെ എന്നാലും
മുഖം കഴുകുമ്പോൾ ബിസ്മില്ലാഹി അല്ലാഹുമ്മ ബയ്യിദ് വജിഹി യൗമ തബിയല്ലു വുജൂഹ്, മുഖങ്ങളൊക്കെ പ്രകാശിക്കുന്ന ദിവസം എൻ്റെ മുഖം പ്രകാശിപ്പിക്കണേ എന്ന് പറയാം ബിസ്മില്ലായിട്ട്. മുഖങ്ങൾ കറുക്കുന്ന ദിവസവും എൻ്റെ മുഖം പ്രകാശിപ്പിക്കണേ. വലത് കൈ കഴുകുമ്പോൾ അള്ളാഹുവെ എൻ്റെ കിതാബ് വലത്തേ കയ്യിൽ തരണേ, എനിക്ക് ഹിസാബ് എളുപ്പാക്കി തരണേ എന്ന് പറയാം. ഇടത് കൈ ആവുമ്പം അള്ളാഹുവെ എൻ്റെ കിതാബ് ഇടത്തെ കയ്യിൽ തരരുത്, എൻ്റെ പിന്നിലൂടെയും തരരുത് എന്ന് പറയാം. തല തടവുമ്പോൾ അള്ളാഹുവെ ബിസ്മില്ലാ നിൻ്റെ അർശിൻ്റെ തണൽ എനിക്ക് തരണം, വേറെ അർശിൻ്റെ തണലില്ലാത്ത വേറെ ഒരു തണലും നിഴലും ഇല്ലാത്ത ദിവസം അർശിൻ്റെ തണൽ തരണേ എന്ന് പറയാം. തലയാണല്ലോ. ചെവി തടവുമ്പോൾ അള്ളാഹുവെ പരിശുദ്ധമായ വാക്കുകളൊക്കെ കേട്ട് ഉൾക്കൊള്ളുന്നവരിൽ എന്നെ ഉൾപ്പെടുത്തണേ എന്ന് പറയാം. മിനല്ലദീന യസ്തമിഊനൽ ഖൗല ഫയത്തബിഊന അഹ്സനഹു എന്ന് പറയാം. കഴുത്ത് തടവുമ്പോൾ നമ്മൾ പറഞ്ഞിരുന്നല്ലോ സുന്നത്താണ്, അല്ലാഹുമ്മ അഅ്തിഖ് റഖബതി മിനന്നാർ, എന്നെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കണേ എന്ന് പറയാം. വലത് കൈ കാല് കഴുകുമ്പോൾ അള്ളാഹു ബിസ്മില്ലാ, അള്ളാഹുവേ സിറാത്ത് മുസ്തഖീമിൽ എല്ലാവരും വഴുതുമ്പോൾ എൻ്റെ കാല് ഉറപ്പിച്ചു നിർത്തണേ എന്ന് പറയാം. ഇടത് കാല് കഴുകുമ്പോൾ അള്ളാഹുവേ എൻ്റെ പാപങ്ങളൊക്കെ പുറത്തു തരണം, എൻ്റെ പ്രവർത്തനങ്ങളൊക്കെ നന്ദിയുള്ള നന്ദി നന്ദി ചെയ്യപ്പെടുന്ന പ്രതിഫലം കിട്ടുന്ന പ്രവർത്തനമാക്കണേ, എൻ്റെ കച്ചവടം നഷ്ടമില്ലാത്ത കച്ചവടമാക്കണേ എന്നൊക്കെ ദ്വാരിക്കാം. ഇതൊക്കെയാണ് അതിൻ്റെ അറബി മലയാളം. ഇനി മലയാളത്തിൽ പറഞ്ഞാലും മതിയല്ലോ, ഇപ്പോൾ ആ കൂലി കിട്ടുമല്ലോ, ആലോചിച്ചാൽ മതി.
ബിസ്മില്ലാഹി അളില്ലനിയാണോ അളില്ലിനിയാണോ?
അതില്ലനി നല്ല യതില്ലു, അതില്ലനി നല്ല യതില്ലു, അതില്ല അതില്ലനി അമ്രല്ലേ,
യൗമ
ലാ നില്ല ഇല്ലാ നില്ലു അറസിക്ക, നിൻ്റെ അറസിൻ്റെ നിഴലല്ലാത്ത നിഴലില്ലാത്ത ദിവസം, നിൻ്റെ അറസിൻ്റെ നിഴൽ മാത്രമുള്ള ദിവസം.
ആ ഓക്കെ.
അപ്പോൾ നമ്മൾ അവസാനിപ്പിക്കലെന്ന്
ഈ ളഈഫാണോ?
ഹദീസൊക്കെ ലൈഫാണ് എന്നാണ് ഷാഫി മദബിലൊക്കെ പറയണത്. മൊത്തത്തിലെല്ലാവരും പറഞ്ഞ അങ്ങനെ തന്നെയാണ്. തുടക്കത്തിലുള്ള ദുആ ഒക്കെ മറ്റ് ലൈഫ് ഹദീസുകളാണ് പറയുന്നത്. അപ്പോൾ റസൂലുള്ള പറഞ്ഞു എന്ന് പറയുന്നതിന് മോശമെന്നൊക്കെ ചില പണ്ഡിതന്മാർ പറയുന്നത്. കാരണം മറ്റേ ലൈഫാകുമ്പോൾ നബി പറഞ്ഞതല്ലെങ്കിലോ. സല്ലല്ലാഹു വസല്ലം അലാ സയ്യിദിന മുഹമ്മദിൻ വാലിഹി വസഹബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.